എടുത്താലോ?
ചാഞ്ഞും ചിരിഞ്ഞും ചീറിപ്പാഞ്ഞും മരണത്തെ ഒരു പേടിയുമില്ലാതെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന അതിസാഹസികമായ മരണക്കിണർ കാണാൻ, കണ്ടാസ്വദിക്കാൻ ഈ അത്ഭുത ലോകത്തേക്ക് കടന്നു വരൂ. ടിക്കറ്റുകൾ കരസ്ഥമാക്കൂ.
എവിടെ കൈവരെ?
വേഗം വേഗം കടന്നു വരൂ, കടന്നു വരൂ.
എവിടെയാണ്?
ഇവിടെ ഉണ്ട്.
കൊറേ കണ്ടിട്ട്.
ഇതാ കടന്നു വരൂ, കടന്നു വരൂ. ആരെയും അത്ഭുതപ്പെടുത്തും, ആരെയും ആകർഷിക്കും മരണക്കിണർ.
അല്ല, ഇതി കയറാൻ എത്രയാണോ
കടന്നു വരൂ, കടന്നു വരൂ. വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ. തിരുവാലിയിൽ ആദ്യമായി ഇതാ കണ്ടു നിൽക്കുന്നവരെ പോലും അത്ഭുതപ്പെടുത്തും മരണക്കിണർ.
അതൊക്കെ ഞാൻ കണ്ടു.
ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലും മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അതിസാഹസികമായ പ്രകടനങ്ങൾ. കടന്നു വരൂ, വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ, കടന്നു വരൂ.
ഇതൊക്കെ എടുക്കട്ടെ.
90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി ഒരേ സമയം ചീറിപ്പായുന്ന മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അതിസാഹസികമായ മരണക്കിണർ. കണ്ടവർ കണ്ടവർ കാണാത്തവരോട് ഈ അത്ഭുതത്തിന്റെ കഥ പറയുന്ന അതിസാഹസികമായ മരണക്കിണർ. പല വേദികളിലും പല ഗ്രൗണ്ടുകളിലും അത്ഭുതങ്ങൾ കാഴ്ചവെച്ച് കൽക്കത്ത, ആന്ധ്ര, മഹാരാഷ്ട്ര, കർണാടക, ഡൽഹി, ഹരിയാന എന്നിങ്ങനെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റിയ കൽക്കത്തയിലെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനം നടത്തുന്ന മരണക്കിണർ.
ഇത് മാത്രമുള്ളൂ, ഞാൻ കരുതി കൊറേ ഉണ്ടാവുന്ന.
കടന്നു വരൂ, കടന്നു വരൂ, വേഗമാകട്ടെ, ടിക്കറ്റുകൾ സ്വന്തമാക്കൂ, മടിച്ചു നിൽക്കാതെ വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ. കണ്ടു നിൽക്കുന്നവന്റെ ഹൃദയാന്തരങ്ങളിൽ അത്ഭുതത്തിന്റെ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന മരണക്കിണർ നമ്മുടെ തിരുവാലിയിൽ ആദ്യമായി. കടന്നു വരൂ, കടന്നു വരൂ. ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തുകളെ പോലെ 90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ മരണത്തോട് മല്ലിട്ടുകൊണ്ട്, മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് കാഴ്ചവെക്കുന്ന അതിസാഹസികമായ പ്രകടനങ്ങൾ കാണുവാനും കണ്ടാസ്വദിക്കുവാനും വേണ്ടി ടിക്കറ്റുകൾ കരസ്ഥമാക്കി കൂടാരത്തിലേക്ക് കടന്നു വരൂ, കടന്നു വരൂ.
അല്ല, അതില് കേറാനാ പറഞ്ഞേ അതോ ഇത് ഇങ്ങനെ കാണാനാണോ? ഈ പൈസ കാണാനേ.
മടിച്ചു നിൽക്കാതെ വേഗമാകട്ടെ, വേഗമാകട്ടെ. ആരംഭിച്ചിട്ടില്ല കേട്ടോ, വേഗം വരൂ. ടിക്കറ്റുകൾ കരസ്ഥമാക്കി ഈ അത്ഭുത അഭ്യാസ പ്രകടനങ്ങൾ കണ്ട് ആസ്വദിക്കൂ.
വാ, നമുക്ക് കേറാ.
വേഗമാകട്ടെ. ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി 90 അടി ചെങ്കുത്തായ
എന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ കേറിക്കോ, എന്റെ അടുത്ത് 5-ന്റെ പൈസ അല്ല.
അപ്പൊ യൂട്യൂബിൽ നിന്നൊക്കെ റവന്യൂ കിട്ടില്ലേ?
മരണക്കിണറിന്റെ മുകളിലൂടെ മരണത്തോട് മല്ലിട്ടുകൊണ്ട്, മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മൂന്ന്
റവന്യൂല്ലേ?
യൂട്യൂബില് പൈസ കിട്ടാനായിട്ടില്ലടാ.
യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ. കടന്നു വരൂ. ഇത് കാണാതിരുന്നാൽ നഷ്ടമാവും തീർച്ചയാണ്. വേഗമാകട്ടെ, വേഗമാകട്ടെ. ടിക്കറ്റുകൾ കരസ്ഥമാക്കി കൂടാരത്തിലേക്ക് കടന്നു വരൂ.
തോണിയൊക്കെ
ആരുമൊന്ന് കാണാൻ കൊതിക്കുന്ന, ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി മൂന്ന് യുവതാരങ്ങൾ ചീറിപ്പായുന്ന മരണം മുഖാമുഖം കാണുന്ന അഭ്യാസ പ്രകടനം കാണുവാൻ, കണ്ടാസ്വദിക്കുവാൻ കടന്നു വരൂ.
പോലെ പോലെ ഞാനുണ്ട്. തോണി കയറിയോ? തോണി കയറിക്കോ. പൈസ എത്രയാന്ന് ചോദിച്ചു നോക്ക്.
മടിച്ചു നിൽക്കാതെ ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ.
ആകടെ ആകടെ അട എല്ലാരും ഉണ്ട്.
മരണത്തെ പോലും വെല്ലുവിളിച്ച് മരണത്തെ മുഖാമുഖം കണ്ട് ഒരേ സമയം മൂന്ന് യുവതാരങ്ങൾ നിങ്ങൾക്ക് മുന്നിലൂടെ ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി
ഞാൻ യൂട്യൂബ്
ഇയാളെ യൂട്യൂബിലാ,
ആരെയും ആകർഷിക്കും, കണ്ടു നിൽക്കുന്നവനെ അത്ഭുതപ്പെടുത്തും അഭ്യാസ പ്രകടനങ്ങളുമായി 90 അടി ചെങ്കുത്തായ
അന്നെ കണ്ടു വെച്ചാണ് പോലീസുകാരെ കണ്ടു വെച്ചാലുള്ള പരിപാടിയാണ്.
യൂട്യൂബിലേ വീഡിയോ.
മരണക്കിണറിന്റെ മുകളിലൂടെ ചാഞ്ഞും ചെരിഞ്ഞും ചീറിപ്പാഞ്ഞും മരണത്തെ ഒരു പേടിയുമില്ലാതെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന അതിസാഹസികമായ
വാണിമനും എന്താ പറഞ്ഞത്? അശ്വിനായി തരുമോ? അനക്ക്
അത്ഭുത ലോകത്തേക്ക് കടന്നു വരൂ. ടിക്കറ്റുകൾ കരസ്ഥമാക്കി വേഗം വേഗം കടന്നു വരൂ, കടന്നു വരൂ.
ഇത് ഞാനിവിടെ കൊറേ ആദ്യമായിട്ടൊന്നല്ലേ. ആ, ഇങ്ങളെ വീഡിയോ ഉണ്ട്. ആ.
ഇതാ കടന്നു വരൂ, കടന്നു വരൂ.
ഐഫോണൊക്കെ പിന്നെടുക്കാം, ഐഫോൺ പിന്നെടുക്കാം. ആദ്യം ഇത് പോയി കേറട്ടെ.
കരസ്ഥമാക്കി കടന്നു വരൂ. തിരുവാലിയിൽ ആദ്യമായി ഇതാ കണ്ടു നിൽക്കുന്നവരെ പോലും അത്ഭുതപ്പെടുത്തും.
ആടാ ആടാ.
സൈക്കിളിലും മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന
ഞാൻ എത്ര കരുതിയിട്ട് കാര്യമില്ല.
വേഗം വേഗം.
അല്ല, ഇവരൊക്കെ ഇവിടെ ഉണ്ടോ?
പാനിപൂരി വാങ്ങി തരുന്ന.
ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ
ഇവനെ കാണിച്ചു, ഇവനെ കാണിച്ചു.
എല്ലാരും ഉണ്ടല്ലേ?
സമയം ചീറിപ്പായുന്ന മൂന്ന് യുവതാരങ്ങൾ
യൂട്യൂബിലിട്ടാലോ?
കണ്ടവർ കണ്ടവർ കാണാത്തവരോട് ഈ അത്ഭുതത്തിന്റെ
പോ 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 പോ.
ആര്? ഇവനെ?
ഗ്രൗണ്ടുകളിലും അത്ഭുതങ്ങൾ
101 സബ്സ്ക്രൈബേഴ്സിലെ ആളാ.
അല്ലേട്ടോ, 400.
ഡൽഹി, ഹരിയാന എന്നിങ്ങനെ ഒട്ടനവധി തങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ പിടിച്ചുപറ്റിയ കൽക്കത്തയിലെ സമയം
ഞാൻ പോകാ. അല്ലടാ. എങ്ങനെയുണ്ട് സാറല്ലേ?
സൽമാനൊന്നും മേടിച്ചു.
അന്റെ കൂടെ നടക്കണേ. എന്നിട്ട് ഞാൻ പെണ്ണൊക്കെ അയച്ചു കൊടുക്കും.
മകട്ടെ, ടിക്കറ്റുകൾ സ്വന്തമാക്കൂ. മടിച്ചു നിൽക്കാതെ വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ. കണ്ടു നിൽക്കുന്നവന്റെ ഹൃദയാന്തരങ്ങളിൽ സമ്മാനിക്കുന്ന
തോണി അടിപൊളിയാ. പക്ഷെ ആ തോണിയാണ് ഇഷ്ടപ്പെട്ടത്.
ആദ്യമായി കടന്നു വരൂ, കടന്നു വരൂ.
ഒരു മനുഷ്യനില്ലല്ലോ ഇവിടെ.
ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തുകളെ പോലെ 90 അടി ചെങ്കുത്തായ മരണത്തോട് മല്ലിട്ടുകൊണ്ട്, മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് കാഴ്ചവെക്കുന്ന
കൂടണം അല്ലേ? വീഡിയോ എടുക്കണത് എല്ലാരും. ഒരു 11 മിനിറ്റ് എടുക്കണം.
കാണുവാനും കണ്ടാസ്വദിക്കുവാനും വേണ്ടി ടിക്കറ്റുകൾ കരസ്ഥമാക്കി കൂടാരത്തിലേക്ക് കടന്നു വരൂ, കടന്നു വരൂ. മടിച്ചു നിൽക്കാതെ വേഗമാകട്ടെ, വേഗമാകട്ടെ. ആരംഭിച്ചിട്ടില്ല കേട്ടോ. വേഗം വരൂ. ടിക്കറ്റുകൾ കരസ്ഥമാക്കി ഈ അത്ഭുത അഭ്യാസ പ്രകടനങ്ങൾ കണ്ടാസ്വദിക്കൂ. വേഗം.
വാ, അടിപൊളി.
കാറിലും രണ്ട് മോട്ടോർ സൈക്കിളുമായി 90 അടി ചെങ്കുത്തായ മരണത്തോട് മല്ലിട്ടുകൊണ്ട്, മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ കടന്നു വരൂ.
ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ടോ?
ഇത് കാണാതിരുന്നാൽ നഷ്ടമാവും തീർച്ചയാണ്. വേഗമാകട്ടെ, വേഗമാകട്ടെ. ടിക്കറ്റുകൾ കരസ്ഥമാക്കി.
എടാ, നമുക്ക് എന്തേലും വാങ്ങല്ലേ?
നമ്മുടെ 5 പൈസ തരാം. നമ്മൾ പണിക്ക് പോകാത്ത പാനിപൂരി, പാനിപൂരി.
കാണാൻ കൊതിക്കുന്ന
എടാ, അതൊക്കെ കണ്ടോക്കി, അവിടെ പോയോക്കി.
ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളുമായി മൂന്ന് യുവതാരങ്ങൾ ചീറിപ്പായുന്ന മരണം മുഖാമുഖം കാണുന്ന അഭ്യാസ പ്രകടനം കാണുവാൻ കടന്നു വരൂ.
ചെക്കന്മാര് ഫുള്ളുണ്ടല്ലേ? പോവല്ലേടാ?
ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു
ഇച്ച് പെരി പോകണം. എത്ര?
മരണത്തെ മുഖാമുഖം കണ്ട് ഒരേ സമയം മൂന്ന് യുവതാരങ്ങൾ നിങ്ങൾക്ക് മുന്നിലൂടെ ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളുമായി
ഞങ്ങൾക്ക് പിന്നെ മന്തി.
എല്ലാരും ഉണ്ട്.
അത്ഭുതപ്പെടുത്തും അഭ്യാസ പ്രകടനങ്ങളുമായി 90 അടി
ഡിലീറ്റ് ആക്ക, ഡിലീറ്റ് ആക്ക. വലിച്ചലി വലിച്ചലി. ആക്കാ ആക്കാ. വിട് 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 വിട്. ഞാൻ ആക്കി തരാം. നിങ്ങളെ വീഡിയോ ഇടൂല, സമ്മതിച്ചു.
ഈ അത്ഭുത ലോകത്തേക്ക്
യൂട്യൂബർ തന്നെയാണ്.
വേഗം വേഗം കടന്നു വരൂ, കടന്നു വരൂ.
ഇത് പൊട്ടിക്കാനായിട്ട് കട ഇയാള്.
ഞാനിട്ടാവും.
കടന്നു വരൂ, കടന്നു വരൂ. ആരെയും അത്ഭുതപ്പെടുത്തും, ആരെയും ആകർഷിക്കും മരണക്കിണർ. കടന്നു വരൂ, കടന്നു വരൂ. വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ. തിരുവാലിയിൽ ആദ്യമായി ഇതാ കണ്ടു നിൽക്കുന്നവരെ പോലും അത്ഭുതപ്പെടുത്തും മരണക്കിണർ. ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലും മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അതിസാഹസികമായ പ്രകടനങ്ങൾ. കടന്നു വരൂ വേഗം.
എടാ, അവിടെ ഒക്കെ പോയി നോക്ക വന്നാ ഇവിടെ.
പൈസ കൊടുത്താണ്ട് പേടിച്ചോ?
ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ
വാ, ഇജ്ജ് വന്നാ.
ഒരേ സമയം മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന സാഹസികമായ
ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഞാനല്ലോ, നിങ്ങൾ കേറിക്കോണ്ടി.
ആ സൽമാൻ കാരണം.
ആ, ഞാനില്ല, ഇന്റെ അടുത്ത് പൈസ അല്ല.
അതിസാഹസികമായ
അയ്യ അയ്യ.
എന്തേ?
ആ?
അല്ല, യൂട്യൂബിൽ റീച്ച് ആവണ്ടേ?
കൽക്കത്ത,
ആ കറങ്ങണുണ്ടേ, ഇത് മേടിച്ചണ്ടേ.
ഡൽഹി, ഹരിയാന എന്നിങ്ങനെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റിയ കൽക്കത്തയിലെ മൂന്ന് യുവതാരങ്ങൾ പ്രകടനം നടത്തുന്ന
അടിപൊളിയല്ലേ?
ഇതെത്ത അടിപൊളി കുട്ടികളെ.
കടന്നു വരൂ, കടന്നു വേഗമാകട്ടെ, ടിക്കറ്റുകൾ സ്വന്തമാക്കൂ, മടിച്ചു നിൽക്കാതെ.
ഇജ്ജ് പോന്നാ. അവിടെ ചോദിച്ചു നോക്കാനേ.
കരസ്ഥമാക്കി കടന്നു വരൂ. കണ്ടു നിൽക്കുന്നവന്റെ ഹൃദയാന്തരങ്ങളിൽ അത്ഭുതത്തിന്റെ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന മരണക്കിണർ നമ്മുടെ തിരുവാലിയിൽ ആദ്യമായി. കടന്നു വരൂ, കടന്നു വരൂ.
നിങ്ങൾ ഇതീ കേറാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ വീഡിയോ എടുക്കും.
ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ മരണത്തോട് മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് കാഴ്ചവെക്കുന്ന അതിസാഹസികമായ പ്രകടനങ്ങൾ കാണുവാനും
ഇത് പെണ്ണുങ്ങളെ സ്ഥലമല്ല, ആ പെണ്ണുങ്ങളൊക്കെ ഉള്ള സ്ഥലാ.
കൂടാരത്തിലേക്ക് കടന്നു വരൂ, കടന്നു വരൂ. മടിച്ചു നിൽക്കാതെ വേഗമാകട്ടെ, വേഗമാകട്ടെ. ആരംഭിച്ചിട്ടില്ല കേട്ടോ. വേഗം വരൂ, ടിക്കറ്റുകൾ കരസ്ഥമാക്കി ഈ അത്ഭുത അഭ്യാസ പ്രകടനങ്ങൾ കണ്ട് ആസ്വദിക്കൂ. വേഗമാകട്ടെ. ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി 90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ മരണത്തോട് മല്ലിട്ടുകൊണ്ട്, മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ. കടന്നു വരൂ. ഇത് കാണാതിരുന്നാൽ നഷ്ടമാവും, തീർച്ചയാണ്. വേഗമാകട്ടെ, വേഗമാകട്ടെ. ടിക്കറ്റുകൾ കരസ്ഥമാക്കി കൂടാരത്തിലേക്ക് കടന്നു വരൂ.
ആൺകുട്ടികളുള്ളൂ അല്ലേ, പെൺകുട്ടികളില്ല. ഇത് കേറിക്ക.
ആരുമൊന്ന് കാണാൻ കൊതിക്കുന്ന, ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി മൂന്ന് യുവതാരങ്ങൾ ചീറിപ്പായുന്ന, മരണം മുഖാമുഖം കാണുന്ന അഭ്യാസ പ്രകടനം കാണുവാൻ, കണ്ടാസ്വദിക്കുവാൻ കടന്നു വരൂ. മടിച്ചു നിൽക്കാതെ ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ. മരണത്തെ പോലും വെല്ലുവിളിച്ച് മരണത്തെ മുഖാമുഖം കണ്ട് ഒരേ സമയം മൂന്ന് യുവതാരങ്ങൾ നിങ്ങൾക്ക് മുന്നിലൂടെ ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി ആരെയും ആകർഷിക്കും, കണ്ടു നിൽക്കുന്നവനെ അത്ഭുതപ്പെടുത്തും അഭ്യാസ പ്രകടനങ്ങളുമായി 90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ ചാഞ്ഞും ചിരിഞ്ഞും ചീറിപ്പാഞ്ഞും മരണത്തെ ഒരു പേടിയുമില്ലാതെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനം അതിസാഹസികമായ മരണക്കിണർ കാണാൻ, കണ്ടാസ്വദിക്കാൻ ഈ അത്ഭുത ലോകത്തേക്ക് കടന്നു വരൂ.
പടച്ച റബ്ബേ.
ടിക്കറ്റുകൾ കരസ്ഥമാക്കി വേഗം വേഗം കടന്നു വരൂ, കടന്നു വരൂ.
റേസർ കുട്ടികൾ.
എന്നാ പറ, നേഴ്സറി കുട്ടികളുണ്ടോ?
ഇതാ കടന്നു വരൂ, കടന്നു വരൂ, ആരെയും അത്ഭുതപ്പെടുത്തും, ആരെയും ആകർഷിക്കും മരണക്കിണർ. കടന്നു വരൂ, കടന്നു വരൂ, വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ.
ഞാൻ പോവാ, ഇവിടെ നിന്നോ.
തിരുവാലിയിൽ ആദ്യമായി ഇതാ കണ്ടു നിൽക്കുന്നവരെ പോലും അത്ഭുതപ്പെടുത്തും മരണക്കിണർ. ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലും മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അതിസാഹസികമായ പ്രകടനങ്ങൾ. കടന്നു വരൂ, വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ, കടന്നു വരൂ.
എന്നാ ഞാൻ പോയിട്ടോ, പിന്നെ കാണാം.
90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി ഒരേ സമയം ചീറിപ്പായുന്ന മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അതിസാഹസികമായ മരണക്കിണർ. കണ്ടവർ കണ്ടവർ കാണാത്തവരോട് ഈ അത്ഭുതത്തിന്റെ കഥ പറയുന്ന അതിസാഹസികമായ മരണക്കിണർ. പല വേദികളിലും പല ഗ്രൗണ്ടുകളിലും അത്ഭുതങ്ങൾ കാഴ്ചവെച്ച് കൽക്കത്ത, ആന്ധ്ര, മഹാരാഷ്ട്ര, കർണാടക, ഡൽഹി, ഹരിയാന എന്നിങ്ങനെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റിയ കൽക്കത്തയുടെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനം നടത്തുന്ന മരണക്കിണർ.
എയിലെ പോവാ റബ്ബേ,
കടന്നു വരൂ, കടന്നു വരൂ, വേഗമാകട്ടെ, ടിക്കറ്റുകൾ സ്വന്തമാക്കൂ, മടിച്ചു നിൽക്കാതെ വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ.
അതില് പോകാൻ സ്ഥലമില്ല, ഇതിലെ തന്നെ പോവാ.
കണ്ടു നിൽക്കുന്നവരുടെ ഹൃദയാന്തരങ്ങളിൽ അത്ഭുതത്തിന്റെ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന മരണക്കിണർ നമ്മുടെ തിരുവാലി ആദ്യമായി. കടന്നു വരൂ, കടന്നു വരൂ. ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തുകളെ പോലെ 90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ മരണത്തോട് മല്ലിട്ടുകൊണ്ട്, മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, മരണത്തെ മുഖാമുഖമാക്കിക്കൊണ്ട് കാഴ്ചവെക്കുന്ന അതിസാഹസികമായ പ്രകടനങ്ങൾ കാണുവാനും ടിക്കറ്റുകൾ കരസ്ഥമാക്കി കൂടാരത്തിലേക്ക് കടന്നു വരും, കടന്നു വരും.
ചെക്കന്മാര് ഫുള്ളുണ്ടല്ലേ.
മടിച്ചു നിൽക്കാതെ വേഗമാകട്ടെ, വേഗമാകട്ടെ, ആരും ചടലുകൾ വേഗം വരൂ. ടിക്കറ്റുകൾ കരസ്ഥമാക്കി ഈ അത്ഭുത അഭ്യാസ പ്രകടനങ്ങൾ കണ്ട് ആസ്വദിക്കൂ. വേഗമാകട്ടെ. ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളുമായി 90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ മരണത്തോട് മല്ലിട്ടുകൊണ്ട്, മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ. കടന്നു വരൂ. ഇത് കാണാതിരുന്നാൽ നഷ്ടമാകും, തീർച്ചയാണ്. വേഗമാകട്ടെ.